പെരുമ്പടന്ന പല്ലേക്കാട്ട് കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പെരുമ്പടന്ന പല്ലേക്കാട്ട് കുടുംബ ട്രസ്റ്റിന്റെ ഓണാഘോഷ പരിപാടികൾ ബിനോയ് ശാന്തിയുടെ വസതിയിൽ നടന്നു. ബിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ പല്ലേക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ജോഷി പല്ലേക്കാട്ട്, രാജൻ പല്ലേക്കാട്ട്, ഷൈല ജോഷി, നിമ നിധിൻ, അയ്യപ്പൻ പല്ലേക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പല്ലേക്കാട്ട് കുടുംബ ട്രസ്റ്റിന്റെ ഞങ്ങളുടെ ഓണ ആഘോഷ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ ട്രസ്റ്റിന്റെ മൂന്നാമത്തെ ഓണാഘോഷമാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഒരേ കുടുംബത്തിൽ വെച്ച് ഓണാഘോഷം. ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയ കുടുംബങ്ങൾ ഇപ്പോൾ കൂട്ടായ്മ കുടുംബങ്ങൾ ഒരുമിച്ച് ഓണം ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ ഓണാഘോഷത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ സീനിയർ മെമ്പർ ചന്ദ്രൻ പല്ലേക്കാട്ട്. ഞങ്ങളുടെ ഇവിടെ ഈ ബിനോയ് ശാന്തിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ. ആ കുടുംബത്തിനും ഇവിടെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ ട്രസ്റ്റിലെ ഭാരവാഹികൾക്കും പ്രസിഡന്റ് മിസ്റ്റർ ബിബി, സെക്രട്ടറി സേതു എന്നിവർക്കും ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഈ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ കലാപരിപാടികൾ ആരംഭിക്കുകയായി.
ചടങ്ങിൽ ഫാമിലി ട്രസ്റ്റ് അംഗം സുരേഷ് പല്ലേക്കാട്ടിനെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. ജോഷി പല്ലേക്കാട്ട് സ്വാഗതവും ബിനോയ് ശാന്തി നന്ദിയും പറഞ്ഞു.